വയനാടിനെ ചേർത്ത് പിടിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കണ്ണൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സഹായപ്രവാഹം. പിണറായി കൺവെൻഷൻ സെന്ററിലെ ക്യാമ്പ് ഓഫീസിൽ വെച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം സ്വീകരിച്ചത്. വ്യാഴാഴ്ച രാവിലെ പത്ത് മുതൽ പൊതുജനങ്ങളിൽ നിന്ന് നിവേദനങ്ങളും സ്വീകരിച്ചു. വിവിധ സംഘടനകളും കൂട്ടായ്മകളും വ്യക്തികളും സഹായം നൽകാനെത്തി. ഭിന്നശേഷിക്കാരിയായ വെണ്ടുട്ടായിലെ ആതിര രണ്ട് മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ ദുരിതാശ്വാസ നിധിയിലേക്കായി മുഖ്യമന്ത്രിക്ക് കൈമാറി. President M P Sreesha, vice president P Viju, secretary V M Sheeja എന്നിവർ ചേർന്നാണ് തുക കൈമാറിയത്. മമ്പറം ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ സമാഹരിച്ച ഒന്നര ലക്ഷം രൂപ school leader Rizwan Naushad, school chairperson Amina, secretary Adithyan, school principal C P Rajesh, പ്രധാനാധ്യാപകൻ, manager Mambaram Divakaran എന്നിവർ ചേർന്ന് മുഖ്യമന്ത്രിക്ക് കൈമാറി. പിണറായി A K G M G H എസിലെ വിദ്യാർത്ഥികൾ സമാഹരിച്ച അൻപതിനായിരം രൂപ school parliament vice chairperson S Alida, secretary B Thanmaya, school principal Chetana Jayadev, headmaster H Jayadevan എന്നിവർ ചേർന്ന് മുഖ്യമന്ത്രിക്ക് കൈമാറി. A K G M G H S Pinarayi retired principal R Ushanandini ഒരു മാസത്തെ പെൻഷൻ തുക ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. സവാരി ട്രാവൽസ് പിണറായി രണ്ട് ലക്ഷം രൂപ, എസ് എൻ ഡി പി ശാഖായോഗം ആയിരത്തി നാനൂറ്റി എഴുപത്തിയൊന്ന് കൊട്ടിയൂർ അൻപതിനായിരം, ഓർമ്മച്ചെപ്പ് സൗഹൃദ കൂട്ടായ്മ കൂടാളി എച്ച് എസ് എസ് തൊണ്ണൂറ്റിരണ്ട് S S L C batch നാൽപ്പതിനായിരം, വിജിത്ത് കെ കീഴത്തൂർ ഇരുപത്തി അയ്യായിരം, വടക്കൻസ് ക്ലബ്ബ് ആടൂർ പാലം ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ്, MOS corner arts and sports club Dharmadam ഇരുപത്തിയൊന്നായിരം, മട്ടന്നൂർ polytechnic alumni association രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട്, റെഡ് കോർണർ മുഴപ്പിലങ്ങാട് ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്, ജി എച്ച് എസ് പാലയാട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് എൺപത്തെട്ട് ബാച്ച് മുപ്പത്തി മൂവായിരം, B S N L exclusive telecom infra providers രണ്ടര ലക്ഷം, വെണ്ടുട്ടായി പൊതുജന വായനശാല അൻപതിനായിരം, വി എം പവിത്രൻ എരുവട്ടി നാൽപ്പത്തി ഒന്നായിരം, മാനവീയം അണ്ടലൂർ മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്, ചിറക്കുനി ആശാരി വാട്സപ്പ് കൂട്ടായ്മ പതിനായിരം, വടക്കുംപാട് തൂവക്കുന്ന് ബ്രദേഴ്സ് അൻപതിനായിരം, അഴീക്കോട് H S S S S L C രണ്ടായിരത്തിയേഴ് batch അൻപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയൊന്ന്, കായലോട് A Radhakrishnan arts and sports club Kayalode, Sreenarayana വായനശാല എന്നിവർ സംയുക്തമായി അൻപതിനായിരം, ഇരുവേരി കുറ്റ്യൻ കളരിക്കൽ ആഘോഷ കമ്മിറ്റി ഇരുപത്തി അയ്യായിരം, മമ്പറം ഇന്ദിരാഗാന്ധി കോളേജ് പതിനഞ്ചായിരം, രാജൻ കോമത്ത് പതിനായിരം, തലശ്ശേരി താഴത്ത് തറവാട് എൺപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ്, പടന്നക്കരയിലെ അധ്യാപിക രാധാ പടന്നക്കര ഇരുപത്തി അയ്യായിരം രൂപയും മുഖ്യമന്ത്രിക്ക് കൈമാറി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.